ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക, കാണുന്നതിനോടൊപ്പം ലൈക്ക് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ രാവിലെ തന്നെ റൈമോൾക്ക് സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകാനായിട്ട് ചോറുണ്ടാക്കുകയാണ് കേട്ടോ. ഫസ്റ്റിനെ അടുപ്പ് കത്തിച്ചിട്ട് ചോറിനുള്ള അരി അടുപ്പത്തിട്ടതിന് ശേഷം ഞാനിതാ കിച്ചണിലോട്ട് വന്നിട്ട് ഇനിയിപ്പോൾ ചായ വെക്കണം, അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും റെഡിയാക്കണം. അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ചു. ഇനിയിപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നൊരു അപ്പാണ്, എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ അരിപ്പൊടിയിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളവും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളം നല്ല ലൂസായിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ ഇതിന് കറക്റ്റ് മെഷർമെൻ്റ് ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ അര പാക്കറ്റ് പൊടിയാണ് എടുത്തിരിക്കുന്നത്, അതിനൊരു കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതിൻ്റെ ഇടയിൽ ഇതാ ചായക്കുള്ള വെള്ളമൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. അതിലേക്കുള്ള പൊടിയൊക്കെ ഇട്ടിട്ട് ചായ ഒന്ന് ആക്കിയിട്ട് അതൊന്ന് ഓഫ് ചെയ്തിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ഒഴിച്ചു കഴിഞ്ഞാൽ ഒഴുകി പോകുന്ന ഒരു പരുവാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നല്ല ലൂസായിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ആക്കി വെച്ചു. എന്നിട്ടിതാ റൈമോൾക്ക് കൊണ്ടുവരാനുള്ള പയറുപ്പേരി ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത അടുപ്പിലിതാ അപ്പം ചൂടാനായിട്ട് പോവുകയാണ്. അപ്പോൾ പാന് നന്നായി തന്നെ ചൂടാവണം കേട്ടോ. ചൂടായി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതൊഴിക്കാനായിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പം ഞാനിതാ ഓരോ തവിയായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ജസ്റ്റ് വീശി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ദോശയൊക്കെ പരത്തിയെടുക്കും പോലെ പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതെല്ലാവർക്കും അറിയുന്ന റെസിപ്പിയാണെന്ന് തോന്നുന്നു. പിന്നെ പച്ചരിയും കൊണ്ടും ഇതുപോലെ അരച്ചിട്ടൊക്കെ പച്ചരി തേങ്ങ ഇതൊക്കെ അരച്ചിട്ടും ഉണ്ടാക്കുന്നവരുണ്ട്. പിന്നെ ഞാൻ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് പറഞ്ഞു എന്നുള്ളൂ. ജസ്റ്റ് അരിപ്പൊടി എടുക്കുക, കലക്കുക, ഒരു മുട്ട ഒഴിക്കുക, കലക്കി മിക്സ് ആക്കിയിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എളുപ്പമല്ലേ? എത്ര എളുപ്പമാണ് ഈ ഒരു ദോശ ഉണ്ടാക്കാൻ. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ദോശയ്ക്ക്. നമ്മൾ എത്ര കഴിച്ചാലും വയറ് നിറഞ്ഞ പോലെ തോന്നില്ല, എത്ര വേണമെങ്കിലും ഇരുന്ന് കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് ചുട്ടിട്ട് മൂടി വെച്ചിട്ട് ആക്കുന്നവർക്ക് അങ്ങനെ ആക്കിയെടുക്കാം. മൂടി വെച്ചിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ദാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കിയെടുത്തു. ഇനിയിപ്പോൾ ദാ ചോറൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുക കേട്ടോ. റൈമോൾക്കുള്ള ലഞ്ചൊക്കെ ഒന്ന് ആക്കി കൊടുക്കണം. അപ്പോൾ ലഞ്ചിന് ഞാൻ ചോറും പയറുപ്പേരിയാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. പിന്നെ കുറച്ച് അച്ചാർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനെപ്പോഴും ഉപ്പും വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കൽ. അപ്പോൾ ഇന്നത് വേണ്ടാന്ന് കരുതി കേട്ടോ. അപ്പോൾ പയറുപ്പേരിയും ചോറും അച്ചാറും ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അച്ചാറൊരു സ്പെഷ്യൽ അച്ചാറാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരുന്നുണ്ട് എന്തായാലും. പിന്നെ സ്നാക്കായിട്ട് ഞാൻ ബിസ്ക്കറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ എല്ലാം തന്നെ ആക്കിയിട്ട് വെള്ളവും ആക്കി കൊടുത്തിട്ടുണ്ട്. ലഞ്ച് കിറ്റൊക്കെ ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ റേമോളിനെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ച് വന്ന് ഒരു 9:30 മണിയായപ്പോഴാണ് ഞാനിതാ കഴിക്കാനായിട്ടിരുന്നത്. അപ്പോൾ രാത്രി ഞാൻ വിരുന്നിന് പോയിരുന്നില്ലേ, അപ്പോൾ രാത്രി കൊണ്ടുവന്ന ബിരിയാണി കുറച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കണ്ട, കുട്ടികളുടെ വയറെന്തായാലും കേടാവണ്ട കരുതിയിട്ട് ഞാനാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അതാ ഈ അച്ചാർ കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അത് മല്ലിയില അച്ചാറാണ് കേട്ടോ. മല്ലിയില അച്ചാർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അതുപോലെ തന്നെ കേട്ടിട്ട് പോലും ഇല്ല കേട്ടോ മല്ലിയില കൊണ്ടൊക്കെ അച്ചാറുണ്ടാക്കുന്നുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് കാണുന്നതെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. തനിമോള് വരെ വെറുതെ ഇരുന്ന് കഴിച്ചു ഈ ഒരു അച്ചാർ കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു ഈ ഒരു അച്ചാർ. പിന്നെ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവർക്കൊന്നും ഇത് പറ്റണമെന്നില്ല, ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ അതും കൂട്ടിയിട്ട് ഇതാ ബിരിയാണിയൊക്കെ കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കറി വെക്കുന്നത് കേട്ടോ, തനിമോളിനെയൊക്കെ ഉറക്കിയതിന് ശേഷം. അപ്പോൾ ഞാൻ അവിടുന്ന് കൊണ്ടുവന്നില്ലേ, കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്നിരുന്ന ആ പഞ്ഞിലും അതുപോലെ മീനും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. എന്നിട്ട് പഞ്ഞിൽ പൊരിക്കാനും ആക്കുന്നുണ്ട്. അതുപോലെ തലയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ, ഞണ്ട്, അതേപോലെ ചെമ്മീൻ എല്ലാം ഇതിലുണ്ട് കേട്ടോ. അതിൽ എല്ലാ തരത്തിലുള്ള മീനുകളും ഇതിലുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് കൊട്ടിയിട്ട്, ഐക്കോറയുടെ തലയൊക്കെ ഉണ്ട് കേട്ടോ, കൊട്ടിയിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് കറി വെക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഇതാ ഇത് ഐക്കോറയുടെ തലയാണെന്ന് തോന്നുന്നു. അതുപോലെ അതിൻ്റെ വയറും അതുപോലെ വാല് അങ്ങനെയുള്ള കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തായാലും കറി വെച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. എല്ലാം കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കറിക്ക്. പിന്നെ ഇതാ ഇത് ഞണ്ടിൻ്റെ കാലാണ്. പിന്നെ ഇതാ നെത്തളുണ്ട്, പിന്നെ ചെമ്മീനുണ്ട്. അതിൽ ചെമ്മീനൊരു 2 ചെമ്മീനുണ്ടായിരുന്നു. അത്യാവശ്യം വലിപ്പമുള്ളൊരു ചെമ്മീനുണ്ടായിരുന്നു, പിന്നെ ഒരു ചെറിയ ചെമ്മീൻ. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ എല്ലാം തന്നെ ഇതാ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ദാ ഞാൻ കറി വെക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ തേങ്ങ അരച്ചിട്ട് തന്നെയാണ് കേട്ടോ കറി വെക്കുന്നത്. മുളക് കറി വെച്ച ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകും എന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ മുളക് കറി വെച്ചാൽ എപ്പോഴും കറക്റ്റ് ആവലില്ല. അതുകൊണ്ട് ഞാൻ തേങ്ങ അരച്ചത് തന്നെയാണ് കറി വെക്കൽ. പിന്നെ ഇതാ നേരത്തെ വെച്ചിരുന്ന പഞ്ഞിലില്ലേ, ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ പഞ്ഞില് എന്നാണ് പറയുക. അപ്പം അതൊന്ന് ജസ്റ്റ് മുളക് തേച്ചിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അത് പൊരിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോഴേക്കെന്താ നമ്മുടെ കറിയൊക്കെ ഒന്ന് തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള പുളിയൊക്കെ ഒന്ന് ഒഴിക്കാൻ പോവുകയാണ്.
അങ്ങനെ ചോറും കറിയൊക്കെ ആയി മീനൊക്കെ പൊരിച്ചതിന് ശേഷം ദാ മുജിക്ക 1 മണിയാകുമ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ചോറിന് പയറുപ്പേരി, മത്തി പൊരിച്ചതും ഉണ്ട്, അതുപോലെ തന്നെ അതിൽ പന്നിൽ പൊരിച്ചതും ഉണ്ട്, പിന്നെ ദാ മീൻ കറിയുണ്ട്. അപ്പോൾ ദാ എല്ലാം കൂടി കൂട്ടിയിട്ട് ഞങ്ങൾ കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കഴിക്കുമ്പോൾ ഞാനും തനിമോളും കൂടിയാണ് കഴിക്കുന്നത്. പിന്നെ അവൾക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുത്തു കഴിഞ്ഞാലോ എനിക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുത്തു കഴിഞ്ഞാലോ എന്തായാലും ശരിയാവില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിക്കുമ്പോൾ അവൾക്ക് ചിലപ്പോൾ വേണ്ടി വരും, ചിലപ്പോൾ കഴിക്കില്ല. പിന്നെ എനിക്ക് കഴിക്കാനായിട്ട് തോന്നില്ല അവൾക്ക് മാത്രമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടിയാണ് കേട്ടോ ചോറെടുക്കൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഞാനും തനിമോളും അവളുടെ ഓരോരോ വർത്തമാനങ്ങളും കേട്ടിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം എന്തൊക്കെയോ പറയുന്നുണ്ട് അവൾ, എനിക്ക് മമ്മ വാരി തരുന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.